രാവിലെ കുളിച്ചൊരുങ്ങി കുറിയൊക്കെ തൊട്ട് വന്നിരിപ്പുണ്ട്. കുറി തൊട്ടിട്ടില്ല, അതൊരു ഗുമ്മിന് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വീണ്ടും ഒരു what എയ്റ്റിനെ ഡേ ആണ്. രാവിലെ അപ്പവും മുട്ട റോസ്റ്റും ആണ്. അതൊക്കെ കൂട്ടി സെറ്റായിട്ട് കഴിച്ചിട്ടാ. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചു ഗൈസ്, തീറ്റ മാത്രമേ ഉള്ളൂ വേറെ ഒന്നും ഇല്ല എന്നൊക്കെ. എനിക്ക് ആകെ നേരം വേണം അറിയാവുന്ന ഒരു കാര്യം തീറ്റയാണ്. ബാക്കി ഞാൻ ചെയ്യുന്നതൊക്കെ സൈഡ് ബിസിനസ്സാണ്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യം ഇടുന്നതല്ലേ ഒരു ഇത് ഏത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മാങ്ങ കഴിച്ചിട്ടാ. കുറേ മാങ്ങയുണ്ട് വീട്ടിലിപ്പോൾ. മാങ്ങയൊക്കെ പഴുക്കുന്ന സീസണല്ലേ, അപ്പോൾ കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ സെറ്റായിട്ട് കഴിച്ചിട്ട് ഉച്ചയായപ്പോഴത്തേനും പഴങ്കഞ്ഞിയായിരുന്നു കേട്ടോ. ഇന്നലത്തെ ചോറും തലേന്നത്തെ മീൻകറിയൊക്കെ വെച്ച് സെറ്റ് ഒരു പഴങ്കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഇങ്ങനെ മിക്സ് ചെയ്ത് കരുവാട് പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുളക് ഒരു കടിയൊക്കെ കടിച്ച് ഞാൻ തിന്നുന്നത് ഇട്ടിട്ടില്ല, because ഞാനിങ്ങനെ അലമ്പിയാണ് ഗൈസ് തിന്നത്. അതുകൊണ്ട് എനിക്ക് കാണിക്കാൻ ഒരു ഉളക്ക് ഫീലിങ്. ഫുഡ് കഴിച്ച് ഞാൻ റെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നപ്പോഴത്തേന് ഈ ചെറുക്കൻ എന്നെ വിളിച്ചുകൊണ്ട് അക്ഷയ പോയിട്ടുണ്ടായിരുന്നു. അവന് 10th result കഴിഞ്ഞിട്ട് +1 അഡ്മിഷന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കടയിൽ ജസ്റ്റ് ജെല്ലി ഉണ്ട് ഗൈസ്, പണ്ടങ്ങാണ്ട കഴിച്ചതായിരുന്നു. അപ്പോൾ കണ്ട് നൊസ്തു അത് മേടിച്ച് കഴിച്ചു. പിന്നെ ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേനും ചായരോടൊക്കെ അടിക്കാൻ കടി മേടിക്കാൻ വേണ്ടി പോയി. നമുക്കിവിടെ വീട്ടിൽ എന്നും ഈവനിങ് കട്ടൻ ചായയാണ്, പാൽ ചായ ഇടത്തില്ല. കട്ടൻ ചായ നമ്മുടെ ഒഫീഷ്യൽ ടീ മേക്കർ എൻ്റെ അനിയൻ ഹരിയാണ് കേട്ടോ. അവനാണ് എപ്പോഴും കുറേ നാളുകൊണ്ട് അവനാണ് ഇടുന്നത്. ഒരു 2-3 വർഷമായി കാണും കേട്ടോ. ആ പ്ലേറ്റിൽ ഇരിക്കുന്ന ഫുൾ പണ്ടങ്ങളും ഞാനല്ല കഴിച്ചത്. നമ്മൾ 4 പേര് ഷെയർ ചെയ്താൽ കഴിച്ചത്. ഞാൻ, അമ്മ, അച്ഛൻ, ഹരി. അതിൽ ഉള്ളിവട, ഉഴുന്നുവട, മുളക് ബജി, മുട്ട ബജിയാണ് ഉണ്ടായിരുന്നത്. എനിക്ക് ഉഴുന്നുവടയിലോട് ഇൻട്രസ്റ്റ് ഇല്ല. ഞാൻ ഒരു മുളക് ബജി കഴിച്ചു, ഉള്ളിവട കഴിച്ചു, 2 മുട്ട ബജി കഴിച്ചിട്ടാ. സാധാരണ ഇവരൊരു സോസ് തരും, പക്ഷേ ഇവരിപ്പോൾ സോസ് തന്നില്ല. ഇവൻ ഉള്ളിവടയ്ക്ക് വേണ്ടി അടികൂടുന്നതാണെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ അല്ല, ഇവൻ ക്യാമറ ഓഫ് ചെയ് അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്നെന്ന് പറയുന്നതാണ് കേട്ടോ. തെറ്റിദ്ധരിക്കരുത് ഗൈസ്, നമ്മളങ്ങനെ അടികൂടാറില്ല ഗൈസ്, നമ്മൾ കച്ചറ പിള്ളേരല്ല. ലാസ്റ്റ് ഞാൻ ഒരു മുട്ട ബജിയും കൂടെ കഴിച്ചിട്ട് ഞാൻ എൻ്റെ ഇന്നത്തെ കടി തീറ്റി അവസാനിപ്പിച്ചിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് രാത്രി ഒന്നും ഭയങ്കരമായിട്ട് വിശന്നില്ല കേട്ടോ. ഈ ഒരു മാങ്ങയും കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങി ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് ഇടുക. ബൈ.